Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനും സാമൂഹിക നീതി ഉറപ്പാക്കാനും ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഗോത്രനീതി, വാത്സല്യധാര എന്നീ പദ്ധതികൾ നടപ്പിലാക്കുന്നു. malappuram ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നാളെ നടക്കുന്ന പരിപാടി ഹൈക്കോടതി ജഡ്ജി MB Snehalatha ഉദ്ഘാടനം ചെയ്യുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ട്രൈബൽ മേഖലയിലാണ്. കാരണം അരികു ചേർന്ന് നിൽക്കുന്നവരാണ് ആ ട്രൈബ്സ്. അപ്പോൾ അവരെ പല പദ്ധതികളുണ്ടായിട്ടും അവർക്ക് അതിൻ്റേതായ പരിഗണന കിട്ടുന്നില്ല. പലപ്പോഴും അത് എത്തേണ്ടടുത്ത് എത്തുന്നില്ല. അത് നമ്മൾ തിരിച്ചറിഞ്ഞ്, എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണ്. അതാണ് ഗോത്ര നീതി എന്ന് പറഞ്ഞ പദ്ധതി. അതനുസരിച്ച് അവർക്ക് അവരുടേതായ അവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം അവർക്ക് നൽകുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ പ്രായമുള്ള ആളുകളാണ്. സ്വന്തം സ്വത്ത് മകൻ്റെ പേരിൽ എഴുതിക്കിടുന്ന ഒരുപാട് ആളുകൾ വഴിയാധാരമാവുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ലീഗൽ അവയർനെസ്, അവർക്ക് മകനിൽ നിന്നോ മക്കളിൽ നിന്നോ എന്തെങ്കിലും പീഡനം അനുഭവിച്ചാൽ ഏത് ഫോറത്ത് അവർ സമീപിക്കണമെന്ന് പോലും അവർക്കറിയില്ല. ആരെടുത്ത് പോയി പറയണമെന്ന് പോലും ഇന്നത്തെ സീനിയർ സിറ്റിസൺ അറിയില്ല. അപ്പോൾ അത് അവരിലേക്ക് ലീഗൽ അവയർനെസ് കൊടുക്കുക എന്നുള്ളത് കൂടി ഇതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ട്.
ജില്ലയിലെ ഗോത്രവർഗക്കാർ താമസിക്കുന്ന മേഖലയിലാണ് ഗോത്രനീതി നടപ്പിലാക്കുന്നത്. ഗോത്രവർഗക്കാർക്ക് അവരുടെ അവകാശങ്ങൾ സംബന്ധിച്ച് ബോധവൽക്കരണം, നിയമസഹായം തുടങ്ങിയവ ലഭ്യമാകും. വാണിയാമ്പുഴ, കമ്പളപ്പാറ, തരിപ്പപ്പെട്ടി തുടങ്ങിയ കോളനികളിൽ നടത്തിയ പരിശോധനയിൽ 80 പേർക്ക് ആധാർ കാർഡില്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, തനിച്ചു താമസിക്കുന്നവർ എന്നിവരെ ലക്ഷ്യമിട്ടാണ് വാത്സല്യധാര. ഭിന്നശേഷിക്കാർക്കും അതിഥി തൊഴിലാളികൾക്കും നിലവിൽ നിയമസഹായ പദ്ധതി നടപ്പിലാക്കി വരുന്നു. അതിഥി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് പോക്സോ, NDPS കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പദ്ധതി. ഒരു വർഷമാണ് പദ്ധതി കാലാവധി. ജില്ലാ judge K Sanilkumar, sub judge MB Shabir Ibrahim എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Manjeri.